ഭക്തിയുടെ നിറക്കാഴ്ചകളുമായി മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവ മൂടപ്പ സേവ ഉത്സവം. എട്ടാം ദിനം ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ചടങ്ങുകളും വേദികളിൽ സാംസ്കാരിക പരിപാടികളും നടന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കാസർഗോഡിന്റെ ദിനരാത്രങ്ങൾക്ക് ഭക്തിയുടെയും ആത്മീയതയുടെയും നിറവ് പകരുകയാണ് മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ബ്രഹ്മ കലശോത്സവം. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ദർശനത്തിനായി പതിനായിരങ്ങളാണ് മധൂർ ക്ഷേത്രത്തിലെത്തുന്നത്. ഉത്സവത്തിന്റെ എട്ടാം ദിനവും ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ മഹാപ്രവാഹം തന്നെയായിരുന്നു. രാവിലെ ദീപബലി, ദർശനബലി, രാജാങ്കണപ്രസാദം, ശതരുദ്രാഭിഷേകം ചടങ്ങുകളും 128 നാളികേര അഷ്ടദ്രവ്യ മഹാഗണപതിയാഗം, മഹാമൂടപ്പ സേവാദ്രവ്യങ്ങളുടെ വരവ്, ദ്രവ്യപൂജ എന്നിവ നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി പ്രധാന വേദിയിൽ ഭക്തമാനസങ്ങളെ സംഗീത സാന്ദ്രമാക്കി വിദുഷി സരസ്വതി കൃഷ്ണൻ കുമാരമംഗലം അവതരിപ്പിച്ച സംഗീത സേവ നടന്നു. തുടർന്ന് ധാർമ്മിക സഭയും സാംസ്കാരിക പരിപാടികളും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും വൈവിധ്യങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളാണ് നടക്കുന്നത്. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും രാഗതാളലയങ്ങൾ മധൂരിനെ കലയുടെ മനോഹര ലോകമാക്കി മാറ്റുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും നിരവധി കലാപരിപാടികളും സംഗീത പരിപാടികളും മധൂരിലെ വിവിധ വേദികളിൽ വിസ്മയം പകരും. News bureau, Kasaragod.